Hello guys, good morning. ഇന്നത്തെ വീഡിയോ ഞാൻ ഭയങ്കര ബിസിയാണ് രാവിലെ എണീറ്റിട്ട്. Anyway, welcome to my YouTube channel. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ കണ്ണ് തുറന്നേ ഉള്ളൂ. തുറന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ പേര് താമസമാണ്, ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ പോവാണ്. അവളുടെ വീട് ഇവിടെ നിന്ന് നല്ല ലോങ് ആണ്. അപ്പോൾ അത് രാവിലെ ഇച്ചിരി സമയം മാറിപ്പോയി. ഈവനിങ് അവൾ ജോലിക്ക് കൊണ്ട് ഈവനിങ് ഇറങ്ങാനായിരുന്നു എന്നോട് പറഞ്ഞു. പക്ഷെ അവൾ രാവിലെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ജോലിക്ക് പോകണില്ല, നീ രാവിലെ ഇറങ്ങിക്കോന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരിക്കും, അപ്പോൾ ഞാൻ കണ്ടില്ലത്. ഞാൻ 10, 10:30ആയി. അപ്പോൾ ഇപ്പം അവൾ വെക്കുന്ന ഇറങ്ങാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ വെക്കുന്ന ഇറങ്ങാണ്. അപ്പം വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കാണാം ഇന്നും നാളെയൊക്കെ ആയിട്ട് എന്താന്ന്. Okay, so let's get into the video. അപ്പം ഞാനിപ്പോൾ കുളിക്കാൻ പോവാണ്. കുളിച്ച് റെഡിയാകാൻ പോവാണ് കേട്ടോ. ടൈം ഒട്ടുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇറങ്ങുമ്പോഴാണ് പലയിടത്തൊക്കെ കാണാം. എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ച് അങ്ങനെ ബസ്സിൽ കയറി ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. യൂബറിനൊക്കെ പോകാനാണെങ്കിൽ നല്ല ലോങ്ങാണ്, കുറേ 10-40 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ബസ്സിൽ തന്നെ പോകണം. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യുമ്പോൾ എനിക്ക് ഫോൺ ഒരു കയ്യിൽ പിടിച്ചെടുക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും കാണിക്കാം കേട്ടോ. നല്ല വെയിൽ. അപ്പോൾ ഞാനിപ്പോഴാണ് ഇറങ്ങിയത്. അവളെന്നെ ഓടിച്ചിട്ടടിക്കും. ഉച്ചയാകാറ്. എത്ര മണി? 11, 11അല്ല 12 മണി. 12 മണി കഴിഞ്ഞ്. ഇനി കുറച്ച് പോകണം. എൻ്റെ കയ്യിലാണെങ്കിൽ അതേ മുതുകത്തൊരു വലിയ ബാഗുണ്ട്, കയ്യിലൊരു കിറ്റുണ്ട്. ഞാൻ ഇത്ര വലിയ കിറ്റൊന്നും പിടിച്ചിട്ട് ബസ്സിൽ കയറാൻ എനിക്കറിയില്ല. ഓ, വലിയ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചാൽ മതിയാർന്നു. ആക്ച്വലി ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കാതിരുന്ന എന്താണെന്നറിയോ? എന്താണ് അമ്മമ്മയൊക്കെ പറയും സ്കൂട്ടർ ഓടിക്കാൻ പഠിക്ക്, എല്ലാ കൊല്ലം പറയും സ്കൂട്ടർ ഓടിക്കാൻ പഠിക്ക്, ലൈസൻസ് എടുക്കാൻ പോകണം. പക്ഷെ ഞാൻ മടിഞ്ഞിട്ടെടുക്കാഞ്ഞേ. കാരണം സ്കൂട്ടർ എടുത്താൽ ഇവരെപ്പോഴും കടയിൽ പോയി അത് മേടിക്ക്, പിന്നെ എപ്പോഴും കൊണ്ടാക്കാൻ പറയും ബസ് സ്റ്റോപ്പിലൊക്കെ. അപ്പം അയ്യോ കൈ പോയണ്ടേ. അപ്പോൾ ആ ഒരു കുശുമ്പിൻ്റെ പുറത്ത് ഞാൻ മേടിക്കാൻ. എനിക്ക് മടിയാ, എപ്പോഴും കടയിൽ പോ, അവിടെ പോ, ഇവിടെ പോ എന്നൊക്കെ പറയും വണ്ടി ഉണ്ടെങ്കിൽ. പിന്നെ വെച്ചാൽ അപ്പോൾ പഠിക്കാതിരിക്കണല്ലേ നല്ലത്. അതിപ്പോൾ എനിക്ക് തന്നെ നല്ല മുട്ടൻ മണിയായി. പിന്നെ കാണാം, അവിടെ എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. Bye bye.
അപ്പോൾ ഞാൻ നേരെ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് ഇപ്പോൾ ബസ് നോക്കി നിൽക്കുകയാണ്. വൈറ്റില ഹബ്ബിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഹബ്ബിലല്ലെങ്കിൽ പവർ ഹൗസിൽ ഇറങ്ങിയാലാണ് നമുക്ക് ബസ് കിട്ടുക. അപ്പോൾ ഞാൻ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഹബ്ബിൽ ഇറങ്ങിയിട്ട് പവർ ഹൗസിൽ ഇറങ്ങിയിട്ട് ചേർത്തല ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ ബസ് കിട്ടി നമുക്ക്. ഇവിടെ പനങ്ങാട് എത്തിയപ്പോൾ നല്ല മിസ് ചെയ്തിട്ടോ. പനങ്ങാടുള്ള മാടവന, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പനങ്ങാട്. ഞാൻ പഠിച്ചത് അവിടെയാണ്. അപ്പോൾ അവളുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ വീട്ടിലോട്ടൊക്കെ കയറുന്ന വഴിയൊക്കെ നല്ല തോട് പോലെ കേട്ടോ, നല്ല വെള്ളമുള്ള. പിന്നെ ഈ ഒരു ഫിഷ് ടാങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ വീട്ടിൽ വെച്ചത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് നല്ല മീൻകറി. അവളുടെ അമ്മ നല്ല മീൻകറി ഉണ്ടാക്കും.
നല്ല ടേസ്റ്റാണ് അത് കഴിച്ചത്. പിന്നെ ഇവിടെ ഒരു പൂച്ച ഇരിക്കണം, ഒരു ഗർഭിണി പൂച്ച എന്ന് പറഞ്ഞാൽ ഒരു പെൺപൂച്ചയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അവളുടെ വീട്ടിൽ നല്ല പഴുത്ത മാവുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കുറേ മാങ്ങ കാറ്റത്ത് ഇങ്ങനെ ചടപടാന്ന് ഇങ്ങനെ വീണോണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അത് തിന്ന് കുറേ തിന്ന് അവിടെ നിന്നപ്പോൾ നല്ല പഴുത്ത മാമ്പഴം നല്ല മണമുണ്ട്.
അവിടെ കേറിയിട്ടില്ല അതിന്റെ മേലെ. പോയില്ല. അത് അവൾ കേട്ടാ വന്നത്. ഞാൻ ആ മേലെ വീണിട്ടില്ല. ദേ, ദേ, ദേ.
ആ മാവ്.
ഈ മാവിൽ നിന്നാട്ടോ നമുക്ക് ഇത്ര മാങ്ങയൊക്കെ കിട്ടിയത്.
ഇറക്കി വെച്ചിട്ട് ചുട്ടടോ ഇല്ലേ അപ്പുറത്താ, അത് മൊത്തം കാട് കയറി. ഞങ്ങ വെക്കേഷൻ ആ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയായിരുന്നു.
ആണാ? ആ അതേ കണ്ടൽക്കാട്.
പക്ഷെ പോവാൻ പറ്റും. അപ്പൊ അവിടെ കൂടിക്ക് പോവാൻ പറ്റും. പോണാ പോണാ.
കണ്ടൽക്കാട്ടിലാ.
ആ പിന്നെ ഞങ്ങളവിടെ പോവാൻ പറ്റും.
കണ്ടൽക്കാടിന് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇവരുടെ അവിടെ പോകാൻ പറ്റും. ഞങ്ങള്
എടാ ഇപ്പൊ മോനിക്കുട്ടന്റെ പറമ്പിൽ പോവാൻ പറ്റും.
എന്തിന്? ശരി, നിന്നെ വിളിക്കാം.
ആ ദേ ഇവിടെ ഉണ്ട്.
നീ ഇവിടെ നിന്നോ.
നല്ല പഴുത്തതടി.
3 മണിക്ക് പാല് വാങ്ങിക്കാൻ പോണ്ടേ? 2:30.
താനെവിടെ പോണേ?
ഞാൻ അവിടം വരെ ഇവിടെ കാണിക്കാൻ പോണേ.
ഞാൻ വരാം. ഇല്ല ഞാൻ പൊക്കോളാം, സെറ്റാക്കാം.
വേണ്ട വേണ്ട.
ഞാനും വരാം, ഞാനും വരാം.
എന്താണ് തള്ളു പിടിക്കണേ കൊച്ചുങ്ങളോട്?
ആന്നേ ഇയാളുടെ കുഞ്ഞ് ഹൃദയം ബാക്കിയാണ് ഇയാള്.
കുഞ്ഞു ഹൃദയമല്ല, പാല് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ
എടാ ജോർജിന്റെ കട ഉഗാണ്ടയിലൊന്നും അല്ലല്ല,
ഈ അഴുക്ക് വെള്ളത്തിൽ നിന്ന്.
കാണാൻ പറ്റത്തില്ല.
നല്ല ക്ലിയർ വെള്ളം.
അപ്പൊ ഈ ക്ലിയർ വെള്ളത്തിന് എന്ത് പറയടി ഇവളൊക്കെ?
ആ ഇല്ല എടോ
ഇത് വെള്ളം കാണാഞ്ഞിട്ടുള്ള.
എടി പക്ഷെ കാണാൻ പറ്റില്ല, അടി വരെ കാണുന്നില്ലേ?
സ്നേഹ ചേച്ചിക്ക് ഇതൊക്കെ ഭയങ്കര വലിയ സംഭവം.
അവള് വീഡിയോ എടുക്കണം യൂട്യൂബിൽ ഇല്ലാക്കാൻ വേണ്ടി.
ഇതാണ് തമ്പനയിൽ.
പിന്നെ ഇവളുടെ വീടിന് ചുറ്റും തോടാട്ടോ. നല്ല രസമുണ്ട്, ഇങ്ങനെ ഐലൻഡ് പോലെ. ഒരു വശം മാത്രം വെള്ളമില്ല. ഈ തോടൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
പിന്നെ വെറൈറ്റി സ്ഥലമാണ്.
രാത്രി നല്ല രസമായിരിക്കും ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോ.
വെറൈറ്റി അല്ലേ?
അശ്ശേ.
എത്തിയില്ല എറിയ ദൈവമേ ഈ സാധനത്തിന്റെ പേര് ദക്ഷിണ പേര് എനിക്കറിയാം.
സ്റ്റാർട്ട്.
ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ സാന്ദ്രയുടെ വീട്ടിലെത്തിയിട്ട് കുറേ നേരമായി. ഇവിടെ നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ചുറ്റും തോടും കാടുമാണ്. പക്ഷെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗായ്സ്, ഇവിടെ ഫുൾ കണ്ടൽക്കാടാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സ്ഥലം അരൂക്കുറ്റിയാണ്. കുറേ തോടുണ്ട്, കുറേ കണ്ടൽക്കാടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. കണ്ടൽ
ഇവിടെ
നീ കാലിട്ടിരിക്കാറുന്നില്ലേ?
കാലിട്ടിരിക്കാൻ ഞാനവിടെ വീണിട്ടുണ്ടെന്നറിയാമോ? എന്റെ
ആ ഇതിലാ.
പിന്നെ അവൾ അവിടുത്തെ സ്ഥലമൊക്കെ കാണിക്കാൻ എന്നെ ഒന്ന് കൊണ്ടുപോയി.
ആന്റിയുടെ കല്യാണം
അവിടെ ഇങ്ങനെ തോട്, കുറേ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ.
ഇവിടെ വലിയ മീനുണ്ടല്ലോ.
ഇല്ല മീനെ ഞാൻ കണ്ടിട്ട്
അത് കരിങ്കണ്ണെ പരലാ. മറ്റത് ഇത് മറ്റേ കുത്തുള്ള മീൻ അല്ലടി, കരിമീൻ്റെ ചെറുതില്ലേ?
ബ്രാല്. ഇത് പൂഞ്ഞാട്ടിയാ.
അല്ല, അതേ അടി കൂടെ പോണത്. പള്ളത്തി പള്ളത്തി
എടി കൈ മാറ്റടി സ്നേഹ.
ആ അത്
പള്ളത്തി.
ചത്തുപോയത്.
പൂഞ്ഞാട്ടീനെ മാത്രമാ കണ്ടിട്ടുള്ളൂ.
ഇല്ല, പൂഞ്ഞാട്ടിനെ കണ്ടിട്ടുണ്ട്. ആമ, പാമ്പ് എന്തൊക്കെയുണ്ടെന്ന് അറിയാമോ? ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങളെ ലൈക്ക് സൂ ഇല്ല, ഒരു ദിവസമല്ലേ ആ അവിടെ ആ ചേച്ചി വന്നു, ആ പച്ച അവിടെ ജീവിക്കണേ.
ടിക്കാട്
വട്ടാന്നായിരിക്കും. കായലാണിത്, തോട്.
അല്ല, ആ തോടാണ്. എന്തായാലും
അപ്പൊ ഈ കായലാണോ നീ അവിടെ ഉണ്ടെന്ന് ഉദ്ദേശിച്ചത്? വീട്ടിൽ
ഇവിടെ കേറിട്ടോ റെഡിയുണ്ട. സോ ഫണ്ണി
മാറ മാറ
രണ്ട് വല എറിയണതാ, മീൻ പിടിക്കണതാ എടുക്കാറുണ്ട്.
മീൻ പിടി അന്നില്ലായിട്ട് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നെങ്കിൽ അത് കാണിക്കായിരുന്നു.
എവിടാ
കായൽ
സ്നേഹനെന്നില്ല, കണ്ടൽക്കാടാ മൊത്തം.
ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ് ഗൈസ്.
നീ തിന്നോ?
ആ അത് പഴുത്തത്. അതെ അതെ അതെ.
വെട്ടമില്ലട്ടാ,
ഓ ശരി.
വെട്ടമില്ല.
വേണ്ട, വീഡിയോ കണ്ടിട്ട് പോയാന്ന് വിചാരിക്കും. അത് ആക്ച്വലി ഞാൻ ദൈവവിശ്വാസം കൊണ്ട് പ്രാർത്ഥിക്കാന്ന് ഞാൻ പള്ളി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പള്ളി മാത്രം എടുക്കാം. എടി നീ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ നോക്കി.
കറുത്തിരിക്കണം അടി.
അല്ല ഇത് നോക്കി, നീ നോക്കുമ്പോ കുഴപ്പമില്ലല്ലോ.
എടി അത് എന്ത് വേസ്റ്റാണ് വിഷയം.
എടോ
അത് വേസ്റ്റ് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ബുദ്ധിമതിയാ.
എടാ എടുക്കണ്ട പൊക്കി. ആ വേസ്റ്റ് എടുത്തില്ലട്ടാ, കിട്ടിയടോ അത്.
എടി നല്ല പൊങ്ങിയിട്ടുണ്ടല്ലോ കായല് അല്ലേ വെള്ളം.
മാറിക്കേ മാറിക്കേ.
ഗൈസ് നമ്മുടെ കാല് നനയും ഗൈസ്.
എങ്ങനെ
അതാ സാറില്ല,
സാരില്ല പറഞ്ഞ നല്ല കായലിന്റെ അടക്കമാണ് guys പോണം.
once in a life time അല്ലേ.
എടോ ഇവിടെ ഇല്ലേ, ഇവിടെ ഇവര് കെട്ടണ വലയുടെ സാധനം ഉണ്ടായിരുന്നു. അതേ കയറിയാ അവിടെ കായൽ കാണാം. പക്ഷെ അത് അവർക്ക് വെള്ളം ഈ വെള്ളമൊക്കെ തന്നെ ഇരിക്കാം. ഇല്ല, എനിക്ക് രാവിലെ ഞാൻ പള്ളിയിൽ പോകുമ്പോ അങ്ങനെ പോണം.
നീയും വന്നേ.
നടക്ക് നടക്ക് പോ.
എന്നിട്ട് വീഴണമെങ്കിൽ ഞാൻ വീഴാനല്ലേ.
എടി തെന്നി വീഴോ?
പകുതി വരെ പോയാ മതി കേട്ടോ സ്നേഹ.
എടി പൂവുണ്ട് അങ്ങാട്ട്.
അറ്റം വരെ പോണം, ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പാ
അന്ന് അങ്ങനെ പോയാ മതി. പിന്നെ ഇറങ്ങണേന് പറഞ്ഞ നന്നായി. ഞാനിങ്ങനെ പോവാൻ പറ്റുള്ളൂ വിചാരിച്ച പോയേ.
രണ്ടാണോ വാന്ന ഇങ്ങനെ പോവാം.
വേണ്ട വേണ്ട, കാല് കിടക്കണ്ട. ഇവിടെ ബോട്ട്. ആ ഷഡ്ഡിയൊന്നും വേണ്ട കേട്ടാ.
ദേ ആ വഴി കൂടെ പോവാം.
ഷഡ്ഡി ഒന്നും കിട്ടി.
താഴ്ത്തൊക്കെ അവിടെ ഒരു പട്ടിയുണ്ട്. എനിക്ക് ആ പട്ടീനെ ഇഷ്ടമല്ല. അത് കാണുമ്പോ പോയ അത് ആരെ കണ്ടാലും കുരയ്ക്കും. പട്ടക്കളിയാ പിന്നെ അണ്ണൻ കാണാൻ വന്നില്ലേ? ആ കൊള്ളായിരുന്നു. അത് അവരുടെ മറ്റേ ജനിച്ച കൊച്ചു തൊട്ട് അമ്മൂമ്മമാര് വരെ ഇല്ലേ. ഞാൻ
എടി ഈ വഴിയാണോ നമ്മ വന്നേ?
PKM ഇത് തടിയാണ്. ആ വഞ്ചി കയറാൻ പറ്റാന്ന് വെച്ചാ നല്ല ഒഴുക്കുണ്ട്.
ആ
എനിക്ക് വയ്യട്ടോ സ്നേഹ നിന്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളത്.
ദേ തപ്പൂട്ടണ ആൾക്കാരൊക്കെ പോയി.
എടി എടി ആ അതെടുക്കണം കേട്ടാ പാലം.
ഇനി നമുക്ക് വേണമെങ്കിൽ കൊട്ടാം.
പാലെടുക്കട്ടെ നിക്ക്.
ഞാൻ കാര്യം പറയട്ടെ, തപ്പൂട്ടണ ആൾക്കാർ പോയി. ഞാൻ രണ്ട് തപ്പ്
പിന്നെ ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിനെന്തോ ഈ തടിയൊക്കെ കൊണ്ടുപോകുക, ചുടുക എന്തോ ചെയ്യുക, അത് തിന്നാൻ പറ്റും ആ തടി. അപ്പം തപ്പ് കൊട്ടണം എന്നാണ് പറഞ്ഞത് അത് ചുടുമ്പോൾ. അപ്പം അത് ഈ പിള്ളേർ കൊട്ടുകയാണ് കേട്ടോ. അതെന്തിനാ തപ്പ് കൊട്ടണേന്ന് ചോദിച്ചിട്ട് ഇവർക്ക് ബാക്കി ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറീസ് ഒന്നും അറിയില്ല. അങ്ങനെ തപ്പ് കൊട്ടുമ്പോൾ അല്ല, തപ്പ് കൊട്ടും ഇതിങ്ങനെ ചുടുമ്പോൾ തടി, അത് പ്രസാദമായിട്ടത്തോ തിന്നാ അങ്ങനെ എന്തോ പറഞ്ഞത്. പിന്നെ പല പല സ്ഥലത്ത് ഇങ്ങനെ തപ്പ് കൊട്ടും ഈ തടി ചുടുമ്പോൾ.
കണ്ടോ കണ്ടോ?
ഇതാണ് അരൂക്കുറ്റിപ്പള്ളി സ്നേഹ.
ദേ ആ
നമുക്ക് അതിലെ കൂടെ നടന്നാലോ?
ദേ നോക്ക് സ്നേഹ, ഇത് അരൂക്കുറ്റിപ്പള്ളി.
ദേ ആ കാണുന്ന റെഡ് കണ്ടോ? അത് അരൂക്കുറ്റി പള്ളി.
മെൻഷൻ ചെയ്യണോട്ടോ അരൂക്കുറ്റിപ്പള്ളീനെ.
എന്നെ കാണണ്ട.
കാണണ്ട സ്നേഹന
മാങ്ങയുടെ കൈ ഒട്ടണം എന്തായാലും.
അത് കഴുകിയാ മതി.
കൈ കഴുകണമായിരുന്നില്ലേ?
നല്ലോണം അത് വെച്ചാ എന്റെ പൊന്നോ, ഞാനില്ല. എടാ എന്റെ കാലത്ത് വന്നേ നോക്കട്ടെ.
വേണ്ടട്ടാ, വേണ്ട വേണ്ട.
ഞാൻ ഇരുന്ന് നോക്കാം.
എടി വേണ്ടട്ടോ, നീ കാറ്റത്ത് തന്നെ ഒലിച്ചു പോകും.
ഇല്ല, ഞാൻ ഇരുന്ന് നോക്കാം.
സത്യം.
പിന്നെ അരൂരുള്ള ആരെങ്കിലും കാണുകയാണെങ്കിൽ എന്തിനാണ് ഈ തടി ചുടണത്, തപ്പ് കൊട്ടണേന്നുള്ളത് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഗൈസ്, നമ്മളാ കാണുന്നത് അരുക്കുറ്റി പാലമാണ് guys. Guys, today we are discuss about Arookutty അല്ല അരൂർ.
ആ, ഇതാണ് അരൂർ. അപ്പൊ ഇതിന്റെ തമ്പനയിൽ എന്താ? അരൂർ ബ്ലോഗ്. ഞാൻ ഇങ്ങനെ പാലത്തിന്റെ അവിടെ നിൽക്കണം.
പലപ്പുറത്ത.
ആ ഫോട്ടോ തമ്പനയിലിടാം.
ആ ആ
ഈ പാലം ഇതൊക്കെ കിട്ടണം. ഇങ്ങനെ ഞാൻ എങ്ങനെ നിക്കണം?
എങ്ങനെ നിന്നോ?
എങ്ങനെ എങ്ങനെ
എങ്ങനെ? ആ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൂലേ. ഇതെന്താ
അങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
നല്ല വൃത്തിയുണ്ട്. പൊന്നു സ്നേഹ, നീ ഇങ്ങനെ കാണിക്കത്തില്ലേടി നമ്മള്.
എന്തെങ്കിലും എടുത്താ ഇങ്ങനെ എടി ഇങ്ങനെ
നീ ഇത് പാടത്ത് വെച്ച് കൊച്ചു കോല, നീ വെറുതെ നിന്നാ മതി.
എങ്ങനെ
ആ ആ
വിടല്ലേട്ടാ, ഞാൻ എടുക്കൂലേട്ടാ.
ഇങ്ങനെയാണോ നീ ഉദ്ദേശിച്ചത്?
യാ ഇങ്ങനെ.
ആ അതന്നെ. ഇത്തിരി ഓക്കെ.
ദേ ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അത് പനങ്ങാട് അല്ല, അവിടെ ഒരു പള്ളിയുണ്ട്.
അനങ്ങാടാ നമ്മുടെ സ്ഥലം, നമ്മുടെ പന പവറാണല്ലോ.
ഞാൻ കാണിച്ചുതരാം. അതൊന്നും നമ്മ നോക്കരുത്. അതൊക്കെ എടോ ആ കൈ തന്നെ, കൈ തന്നെ, കൈ തന്നെ.
അയ്യേ അയ്യേ
ഇല്ല,
ബോസിന്റെ ആ
അങ്ങനെ വീഴാൻ പോണ പോലെ പോ. അങ്ങനെ പോ.
ആയിട്ട് കയറിയ എപ്പോഴാ? കഴിഞ്ഞ വർഷം ജാനുവരി എനിക്ക്
കഴിഞ്ഞ കൊല്ലോ.
അല്ല, മറ്റേത്.
ആ ഇതിന്റെ പേരൊക്കെ ഇരിക്കുമ്പോ
പേരെ അറ്റത്ത് കണ്ട, ഈ അറ്റത്ത് അവിടെ മറ്റേ ആപ്പിൾ ജ്യൂസ് പോലത്തെ ആപ്പിളല്ലേ?
അരൂർ പള്ളിയിലൊക്കെ പോയിട്ട് വരാം കേട്ടോ.
എന്ത്?
സ്വപ്നം കാണലുണ്ട്. ഓ, വീഡിയോ എടുക്കണ
നിന്റെ കൈ കാണട്ടെ, നിന്റെ ഷോൾഡർ കാണിക്കാം.
ഇത്രയും കണ്ടാ മതി കൂട്ടുകാരത്തി.
പിന്നെ നമ്മൾ ഈവനിങ് ആയപ്പോൾ വീട്ടിലെത്തി. അവൾ ചായ കുടിക്കുകയാണ്. പിന്നെ നമ്മളിത് ഫിഷ് ടാങ്കിലൊക്കെ നോക്കി. ഈ മീൻ രണ്ടെണ്ണം, ബാക്കി ഈ കളറുള്ള മീൻ കുറേ അവൾ മേടിച്ചിട്ടിട്ടുണ്ട്. മറ്റേ മീൻ രണ്ടെണ്ണവുമാണ് അവൾ മേടിച്ചത്. നല്ല രസമുണ്ടല്ലേ കളറുള്ള മീൻ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എത്ര നാൾ ജീവിക്കുന്നാവോ കുഞ്ഞു കുഞ്ഞു മീൻ. പിന്നെ ദേ ഇത് കാണാൻ നല്ല രസമല്ലേ, എനിക്കിഷ്ടമായി. ബൈബിളാണെന്ന് അവിടെ വെച്ചേക്കണേ. ഇതൊരു കുഞ്ഞു കുട്ടിയുടെ കയ്യിലിരുന്നതാട്ടോ. സോപ്പാന്നാണേ പറയണേ, പക്ഷേ പേപ്പർ പോലെ ഉണ്ട് കാണാൻ.
പറന്നു പോലത്. എന്നാ
പിന്നെ രാത്രി നൈറ്റ് ഫുഡ് ചോറ്, ബീഫ് കറി, ക്യാബേജ്, മോര് കറി, അച്ചാറൊക്കെ ആയിരുന്നു. പിന്നെ അവൾ ഗിഫ്റ്റ് പൊട്ടിച്ചത് സെക്കൻഡ് ഡേ ആണ്. ഗുഡ് മോർണിംഗ് ഗൈസ്. ഇത് ഡേ 2 ആണ്. ഇന്ന് സൺഡേ ആണ്. ഇന്നാണ് ഇവിടെ ഫങ്ഷനൊക്കെ ഉള്ളത്, ആൾക്കാരൊക്കെ വന്നതൊക്കെ. അപ്പം ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്കും ദേ ഒരു പൂച്ച, അമ്മ പൂച്ചയും 3 ബേബീസും കൂടെ ഉറങ്ങണം. പിന്നെ ഈവനിങ് ആയപ്പോൾ പിന്നെ ഒരു റൗണ്ട് അടിക്കാനായിട്ട് ഇറങ്ങി. ഇവിടെ സ്ഥലമൊക്കെ ഒന്ന് കാണാമല്ലോ, ചുമ്മാ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേസസ് എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. But I hate travelling.
ഇവിടെ കേറാൻ
നമ്മളത് അവിടുത്തെ തോട്, പിന്നെ എഗെയിൻ കുറേ തോടുകൾ, പല പല
പാമ്പുണ്ടാവില്ല അവിടെ?
എനിക്ക് അങ്ങോട്ട് ചാടാൻ പറ്റും, പക്ഷെ ഇങ്ങോട്ട് കേറാൻ എങ്ങനെ ഇറങ്ങും ഇങ്ങോട്ട്?
തരത്തിലുള്ള തോടുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ്, അതെനിക്കറിയാൻ വരാ. അതാണ് ഈ വഴി നോക്ക് ഗൈസ്.
ആ വഴി അങ്ങോട്ട് പോയാ എന്താ?
ബാ.
ഇവിടെ വെള്ളം കയറിയേക്കണുണ്ടോ വീട്ടില്?
ആ, ഇതൊരു വീടാണ് ഇത്.
ഈ വെള്ളം ഇങ്ങനെ കയറും അല്ലേ? ഹായ്, വെള്ളത്തിനടുക്ക് വീട്.
ഹായ് ഗൈസ്, നമുക്ക് വ്ലോഗ് എടുക്കാം.
ആ വീട്ടുകാരണ്ട് ഓടിച്ചിട്ടടിക്കും.
ഞാൻ അവിടെ ക്ലിയർ ആയിരുന്നു.
ആ
പിടിച്ച വെള്ളം ഇതിന്റെ അടിയിൽ കൂടി ക്ലിയർ ആയി മാനസിക മറ്റേ ഈ അഴുക്ക് പിടിച്ച വെള്ളം പാമ്പിന്റെ പൊത്ത, പാമ്പിന്റെ പൊത്ത, പാമ്പിന്റെ.
ഇത് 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 മറ്റേ ഇത് ഇതിൻ്റെ ആണ് അടി. ഞണ്ട് ഞണ്ട് ആണോ?
ഈ അഴുക്ക് പിടിച്ച വെള്ളം ക്ലിയർ ആയി ഇപ്പുറത്തേക്ക് വരുന്നു.
അത് കാണാം.
എന്റെ വീട്ടിലെങ്ങാനുമാണ് അങ്ങനത്തെ മരമെങ്കിൽ.
ഞാൻ വെട്ടി വിറ്റത്. ഇതെന്ത് പൊളിയാടി?
കൊടംപുളി, കൊടംപുളി,
ഓക്കെ ഓക്കെ.
വീട്ടൊക്കെ പോണു.
തടി ചൂടണ എവിടെ?
അവിടെ.
ആ തീ കണ്ടോ മണ്ട ബീഫിന്റെ.
പട്ടി പേടിക്കാൻ നിൽക്കരുത്, പേടിച്ച പട്ടി ഓടിച്ചിടും.
ഗൈസ്, ഭയങ്കര അകലം തോന്നുന്നുണ്ടെങ്കിലും ഭയങ്കര അകലമില്ല ഗൈസ്.
എടി, ഇവിടുത്തെ പട്ടിയൊക്കെ സീനാണോ?
ഏ.
എനിക്ക് ഓടാൻ വയ്യട്ടാ.
എനിക്കറിയത്തില്ല, എന്നെ വലിയ സീനല്ല.
അത് ശരി, ഒന്നും മൈൻഡ് ചെയ്യണ്ട, നേരെ പോട്ടെ.
ഫോട്ടോ വീഡിയോ കാണിച്ചേ, അതിന്റെ പേരൊന്ന് കാണിച്ചേ. ഇവിടെ മാംഗോ ആണോ? ആ, കുടിച്ചോ. ഓറഞ്ച് പോലെ
അതിന്റെ വീഡിയോ കാണിച്ച്.
ആകെ.
പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്കും വീട്ടിലോട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ ഒരു 3:30-ക്ക് ഇറങ്ങിയാലാണ് വൈകി അവിടെ എത്തുള്ളൂ, കാരണം ദൂരമുണ്ടല്ലോ. ഇവിടെ ഈ പണി നടക്കണായിട്ട് നല്ല ബ്ലോക്കാണ് കേട്ടോ അരൂർ, കുറേ കൊല്ലമായിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.